ഈശോ പറഞ്ഞാ നിങ്ങൾ എന്തിനാ എന്നെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ന്. അപ്പോ ദുഃഖശനിയുടെ ദിനത്തിൽ കർത്താവില്ലാതായ അനേകം ജീവിതങ്ങളുണ്ട്. കർത്താവിതാ കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ട അവസ്ഥ. ഈശോ ഇല്ല, ഈശോ ഇല്ല, ഈശോ ജീവനോടെ ഇല്ല. മോളെ, നിനക്ക് ഈശോ ജീവനോടെ ഇല്ലാത്ത അനുഭവമാണോ? മോനെ, ഈശോ നിനക്ക് ജീവനോടില്ലാത്ത അനുഭവമാണോ? അതുകൊണ്ടല്ലേ കർത്താവ് നിങ്ങൾ എന്തിനെന്നെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നു, ഞാൻ ജീവിക്കുന്നവരുടെ ദൈവമാണ്. ഈശോ പറഞ്ഞാ നിങ്ങൾ എന്തിനാ എന്നെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ന്. ഞാൻ ജീവിക്കുന്നവരുടെ ദൈവമാണെന്ന്. മക്കളെ, ഒരു ദുഃഖശനിയിൽ കഴിയേണ്ടവരല്ല നമ്മൾ. അച്ഛൻ എത്ര പറയാനുള്ളൂ, വേറൊന്നും അച്ഛൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ദുഃഖശനിയുടെ അനുഭവത്തിലല്ല ജീവിതം തള്ളി നീക്കേണ്ടത്, ഈസ്റ്ററിന്റെ അനുഭവത്തിലേക്കാണ്. അപ്പോ ദുഃഖശനിയിലായിരിക്കുന്ന അനുഭവങ്ങൾ എന്റെയും നിങ്ങളുടെ ജീവിതം, അതായത് യേശുവില്ലാത്തൊരു അനുഭവം, യേശുവിനെ കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ടത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടൊരു അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ കർത്താവ് ഇപ്പോ എന്നെ സഹായിക്കാനില്ലാത്തൊരവസരം, എൻ്റെ തമ്പുരാൻ എന്നെ സഹായിക്കാനില്ല, എൻ്റെ സകല പ്രതീക്ഷകളും അസ്തമിച്ചു നിൽക്കുന്ന അവസ്ഥയിൽ നീ നോക്കേണ്ടത് ഉത്ഥിതനായ നിനക്ക് വേണ്ടി ഈസ്റ്റർ ദിനത്തിൽ ഉത്ഥാനം ചെയ്യാൻ പോകുന്ന കർത്താവിങ്കിലേക്കാ മോളെ മോനെ നീ നോക്കണ്ടേ. പറ്റോ? പറ. അല്ലെങ്കിൽ ദുഃഖശനിയിലായിരിക്കും നീ ജീവിക്കുന്നത്. നിനക്ക് ഒരിക്കലും പുറത്തു വരാൻ പറ്റില്ല. നീ കല്ലറയ്ക്കുള്ളിൽ ഇല്ലേ, ചിലരൊക്കെ കല്ലറയ്ക്കുള്ളിൽ കിടക്കാൻ ആഗ്രഹിക്കുന്നവരാ, പുറത്തു വരാൻ ആഗ്രഹിക്കുന്നില്ല. നിരാശയുടെ കല്ലറയ്ക്കുള്ളിൽ, ആകുലതയുടെ കല്ലറയ്ക്കുള്ളിൽ, അശുദ്ധിയുടെ കല്ലറയ്ക്കുള്ളിൽ, പാപത്തിന്റെ കല്ലറയ്ക്കുള്ളിൽ, ജഡമോഹങ്ങളുടെ കല്ലറയ്ക്കുള്ളിൽ, അമിത വൈകാരികതയുടെ കല്ലറയ്ക്കുള്ളിലൊക്കെ, വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, ക്ഷമിക്കാൻ പറ്റാത്ത മനസ്സിന്റെ ഒക്കെ കല്ലറയ്ക്കുള്ളിൽ കഴിയുന്ന എത്രയോ ജീവിതങ്ങൾ എന്നെ ശ്രവിക്കുന്നുണ്ട്. മോളെ മോനെ, പുറത്തു വരണ്ടേ? നിനക്ക് പുറത്തു വരാൻ പറ്റുമെന്ന് വിശ്വസിക്ക്. ഈശോ നിന്നെ വാഗ്ദാനം ചെയ്തതുപോലെ അവൻ പൂർത്തിയാക്കി നിന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് വിശ്വസിക്കേണ്ട ദിവസമാണ് ദുഃഖശനി. നിന്റെ വിശ്വാസം ഇങ്ങനെ എന്തു പറയുന്നത് ആഴപ്പെടുത്തേണ്ട ദിവസമാണ് ദുഃഖശനിയുടെ ദിവസം.